Hello, welcome back our YouTube channel. അവനോട് സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആംഗ്യ ഭാഷയിൽ പറയുകയാണ്. അപ്പം ഇന്ന് കുറേ നാളായി ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വന്ന് സംസാരിച്ചിട്ട്. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ വിശേഷം ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് പത്താം തീയതി ഫെബ്രുവരിയിൽ. അപ്പോൾ ചേട്ടന് എൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുത്ത പോലെ കുറച്ച് സർപ്രൈസ് ഞാനും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചേട്ടന് വിഷസൊക്കെ അറിയിച്ച് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇപ്പം ഞങ്ങൾ റെഡിയായിരിക്കുവാണ്. ചേട്ടൻ ഡേ ഷിഫ്റ്റ് പോയേക്കുവാണ്. ചേട്ടൻ ആദ്യം ഞാനൊരു സബ്സ്ക്രൈബ് സബ് സബ്സ്ക്രൈബ് അല്ല ഒരു സബ് സർപ്രൈസ് കൊടുത്തു. അത് എന്താ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. അത് ഇന്നലെയാണ് ഞാൻ കൊടുത്ത സർപ്രൈസ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആദ്യത്തെ സർപ്രൈസ് കൊടുക്കാൻ എനിക്ക് ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വന്നില്ല. കാരണം ഞങ്ങൾക്കൊന്ന് പുറത്തു പോകേണ്ട ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അതുവഴി എനിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യമായിട്ട് പോയപ്പം കേശുട്ടിനെ വിളിച്ചിട്ട് വേണം പോകാൻ. വൈകുന്നേരം ചേട്ടൻ ഡേ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് കേശുട്ടിനെ വിളിക്കാൻ പോയി. കുറച്ച് അവനൊരു ഡിലേ തന്നു ഞങ്ങൾക്ക് അവിടെ വെച്ച്. അവൻ ഫുഡ് കഴിക്കാൻ ലേറ്റായി, കുറച്ചു നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അതിനുശേഷം അവനെയും കൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണമായിരുന്നു, എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അതിനൊക്കെ വേണ്ടി പോയിട്ട്. അതിനുശേഷം ഞാൻ ഒരു സ്ഥലത്തും കൂടെ ചേട്ടാ പോവാന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട് ഇതാണ് പ്ലേസ് എന്ന് പറഞ്ഞു. അപ്പോഴേ പുള്ളിക്ക് മനസ്സിലായി കാണും എന്താണ് സർപ്രൈസ് എന്ന് ആദ്യത്തെ. അപ്പൊ ചോദിച്ചു എന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പോയത് സുഡിയോയിലാണ്. സുഡിയോയിൽ പോയിട്ട് ചേട്ടന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തോളാം ഞാൻ പറഞ്ഞു. ടീഷർട്ടോ അങ്ങനെ എന്താണ് ചേട്ടനുമായിട്ട് പോയിട്ട് വേണമല്ലോ എടുക്കാൻ. അങ്ങനെ പിന്നെ അവിടുത്തെ പർച്ചേസ് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് സർപ്രൈസ്.
അപ്പോൾ അതായിരുന്നു ചേട്ടന് ആദ്യം ഞാൻ കൊടുത്ത സർപ്രൈസ്, ഡ്രസ്സ് എടുക്കുക എന്നുള്ളത്. അവിടെ ചെന്നപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത്. പിന്നെ രണ്ടാമത് സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ ഡേ ഷിഫ്റ്റ് പോയേക്കുവാണ്. ഇപ്പം മൂന്ന് മണിയാകുമ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ റെഡിയായിരിക്കുവാണ്. സർപ്രൈസ്, അടുത്ത സർപ്രൈസ് എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ ചേട്ടന് വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. കുറെ ഡെക്കറേഷനൊക്കെ പ്ലാൻ ചെയ്തതാണ്, പിന്നെ അതൊക്കെ വേണ്ടാന്ന് വെച്ചു, നമ്മുടെ സ്വന്തം വീടല്ലല്ലോ. അപ്പൊ എനിക്കൊരു പേടി, അങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് എന്തെങ്കിലും കുളവായ പണി പാളും. അതുപോലെ ഒറ്റയ്ക്ക് കേശൂട്ടിനുമായിട്ട് വലിയ പാടാണ്. കേശൂട്ടിന് ഇന്ന് അംഗനവാടി ഇല്ലാത്തതുകൊണ്ട് അവനുമായിട്ട് ഡെക്കറേഷൻ ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് ചേട്ടൻ ഇന്നലെ സർപ്രൈസായിട്ട് കൊടുത്ത ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് ഞങ്ങൾ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. കേശുട്ടൻ വലിയ ഹാപ്പി ആയിരുന്നു. ഇതുകൊണ്ട് സർപ്രൈസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വേറെ ഒരെണ്ണം കൂടെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അതിന് ചില പ്രശ്നങ്ങളൊക്കെ പറ്റി, അത് ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അതിനുശേഷം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചു. വേറെ ആരുമില്ലായിരുന്നു. കുഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു ചെറിയൊരു ആഘോഷം ആയിരുന്നു ഇന്നത്തത്. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. ഇന്ന് ബർത്ത്ഡേ സ്പെഷ്യൽ ചേട്ടൻ ഡേ ഷിഫ്റ്റ് പോകുമ്പോൾ ഫുഡ് കൊണ്ടുപോകും, പക്ഷെ ഇന്ന് കൊണ്ടുപോയില്ല. വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ബിരിയാണിയാണ് സ്പെഷ്യൽ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയ സ്വീറ്റാണ്, ബർത്ത്ഡേ സ്പെഷ്യൽ സ്വീറ്റാണ്. വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പി വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അടിപൊളിയായിരുന്നു. പായസമല്ലേ എപ്പോഴും, അതൊന്ന് ചേഞ്ച് ആക്കിയതാണ് ഇപ്രാവശ്യം.
ചായ കണ്ടോ അവിടെ വെച്ചേ? ഉം, കൊള്ളാം.
സ്പൂൺ ഇടാ, പോയി കൈ കിട്ടോ. ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കണം.
കഴിക്ക്.
എനിക്ക് കേശൂട്ടൻ്റെ എൻ്റെ മോൻ്റെ ആ ഒരു കഴിച്ച ടേസ്റ്റ് ചെയ്ത് റിപ്ലൈ ഇട്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയത്. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാവേ. അതിനുശേഷം രാത്രി ചേട്ടൻ്റെ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾക്ക് ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചു തരാനായിട്ട് പോയി. കെ എഫ് സി ആയിരുന്നു. പിന്നെ ആയിരുന്നു എൻ്റെ ബിഗ് സർപ്രൈസ്. അതെന്താന്ന് കണ്ടാലോ? അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഞാൻ കരുതി വെച്ച ഈ ഒരു സർപ്രൈസ് ഇതായിരുന്നു മെയിൻ ആയിട്ടുള്ള സർപ്രൈസ്. ഇത് വന്നപ്പം ഫെബ്രുവരി ഫോർട്ടീൻത് ആയി. ചേട്ടൻ്റെ ബർത്ത്ഡേ പത്താം തീയതി ആയിരുന്നു.
ടെഡി ബിയറോ? ഭഗവാൻ, ചുമ്മാ
തുറന്ന് ബർത്ത്ഡേക്കായിട്ട് മേടിച്ച വാലന്റൈൻസ് ഡേക്ക് വന്നു. വലിയ teddy bear, happy birthday.
Thank you.
പത്താം തീയതി daily out of delivery message വന്നിട്ട് ആമസോണിന്റെ ഭാഗത്തുനിന്ന് അവർ കുറേ അധികം കൊറിയർ സർവീസുകാർ, ഏജൻസുകാർ എന്നെ ഡെയിലി വിളിച്ച് എന്താ വലിപ്പിക്കുക എന്നാണ് മലയാളത്തിൽ നല്ല രീതിയിൽ പറയാനാണ്. കാരണം പത്താം തീയതി വിളിച്ചിട്ട് പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞു, പിറ്റേന്ന് വിളിച്ചിട്ട് അതിന്റെ പിറ്റേന്ന് വരാമെന്ന് പറഞ്ഞു. അവന്മാര് ഒരുമാതിരി വിളിച്ച് വല്ലാത്തൊരു ഇത്. ഞാൻ റിട്ടേൺ ചെയ്യാനായിട്ട് എന്തായാലും വരുന്ന സാധനമാണ്. പിന്നെ റിട്ടേൺ ചെയ്താലും അവരല്ലാന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ റിട്ടേൺ ചെയ്യാൻ. അത്രയ്ക്ക് തന്നെ എനിക്ക് ദേഷ്യം വന്നു. ഇത് വന്നിട്ടാണെങ്കിലും എനിക്കൊരു ഹാപ്പിനെസ് വന്നില്ലായിരുന്നു. കാരണം പത്താം തീയതി ഞാൻ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൊറിയർ സർവീസിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു ഇതാണ്. Out of delivery message daily വരും, പക്ഷെ അവന്മാർ കൊണ്ട് തരുന്നില്ലായിരുന്നു. അതിന്റെ കലിപ്പിലൊക്കെ ആയിരുന്നു. അതിന്റെ വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ചേട്ടനോട് ടെഡി ബിയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേട്ടനെ കൊണ്ടത് ഓപ്പൺ ചെയ്യിപ്പിച്ചത്. അപ്പൊ ചേട്ടൻ എന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഗിഫ്റ്റായിരുന്നു ചേട്ടൻ ഞാൻ കൊടുത്തത്. അപ്പൊ ഇതായിരുന്നു എൻ്റെ ബർത്ത്ഡേ സർപ്രൈസ്. പണി കിട്ടിയ ബർത്ത്ഡേ സർപ്രൈസ് ആണെന്ന് പറയാം. പക്ഷെ ഇത് വന്നത് വാലന്റൈൻസ് ഡേക്കാണ്, പതിനാലാം തീയതി. അതുകൊണ്ടാണ് ഞാൻ ബർത്ത്ഡേക്ക് വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ട് ഇടാ ഇടാൻ പറ്റിയത്. കാരണം പകുതി വീഡിയോ എടുത്ത് വെച്ചേക്കുമായിരുന്നു. ഈ ബർത്ത്ഡേ സർപ്രൈസും കൂടെ കിട്ടിയിട്ട് വേണം എനിക്ക് വീഡിയോ മുഴുവനായിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇങ്ങനെ വലിയ വലിയ നമുക്ക് കൊറിയർ ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പം കുറച്ച് പാടാണ്. കൊറിയർ സർവീസുകാരുടെ ഭാഗത്തു നിന്നും ഭയങ്കര ഒരു നെഗറ്റീവ് ആയിരുന്നു എനിക്ക് ഫുള്ളായിട്ട്. ഞാൻ പിന്നെ അവരെ വഴക്ക് പറയായിരുന്നു ചെയ്തത്. അപ്പൊ ഇതായിരുന്നു എൻ്റെ ലാസ്റ്റ് ബർത്ത്ഡേ. എന്തായാലും ചേട്ടൻ ഒരുപാട് ഹാപ്പിയായി. ആ സമയത്ത് കേശു ഉറങ്ങിപ്പോയി. അതുകൊണ്ടാണ് കേശുട്ടനെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റാഞ്ഞത്. പതിനാലാം തീയതിയാണ് ഇത് വന്നത്. വന്നപ്പോ ഞങ്ങള് വീട്ടിലില്ലായിരുന്നു. കേശുട്ടൻ പിന്നെ അത് എണീറ്റ് രാത്രി ഇരുട്ടത്ത് വന്ന് ഇത് കണ്ടപ്പോ അവൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഇത്രയും വലിയൊരു സംഭവം ആദ്യമായിട്ട് കണ്ടപ്പോ അവൻ കുറച്ച് പേടിച്ചു പോയി. പിന്നെ ആള് സെറ്റായി, അവന് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം, ചെറിയ ചെറിയ സർപ്രൈസും. ചേട്ടൻ എനിക്ക് അത്രയും വലിയ സർപ്രൈസ് വരുമ്പം ഞാൻ തന്നപ്പോ ബർത്ത്ഡേക്ക് അപ്പം ഇച്ചിരിയെങ്കിലും ഞാൻ കൊടുക്കണ്ടേ. അങ്ങനെയാണ് ഒരുപാട് ആലോചിച്ചിട്ട് ചേട്ടൻ ആഗ്രഹിച്ച സാധനം തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ആഘോഷം. അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനിയും വരാം. അപ്പൊ എല്ലാ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീണ്ടും കാണാം.
ആ.
Happy birthday.
Thank you.